ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam
Dashama Skandam തുടർന്ന് വായിക്കുന്നു. പൂതനാമോക്ഷം. കംസന്റെ മന്ത്രിമാരുടെ പ്രേരണപ്രകാരം പ്രബലന്മാരായ പല അസുരന്മാരും പല കാര്യങ്ങൾക്കായി പുറത്തിറങ്ങി സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മണരെ കൊല്ലാൻ ഒരു സംഘം, പശുക്കളെ കൊല്ലാൻ മറ്റൊരു സംഘം. ഇങ്ങനെ സംഘടിത രൂപത്തിൽ തന്നെ അവർ നാട്ടിൽ ഭയങ്കരങ്ങളായ പല ആപത്തുകളും ചെയ്തു വന്നു. കൂട്ടത്തിൽ കുട്ടികളെ കൊല്ലാനും ഒരു സംഘം ആളുകൾ നിയമിതന്മാരായിരുന്നു. അതിലേറ്റവും പ്രധാനിയായിരുന്നു പൂതന. സ്ത്രീയാണെങ്കിലും മറ്റെല്ലാരേക്കാളും സാമർഥ്യത്തോടു കൂടിയാണ് അവൾ തൻ്റെ കൃത്യം നിർവഹിച്ചു വന്നിരുന്നത്. സ്ത്രീയായതുകൊണ്ട് ഏത് ഗൃഹത്തിൽ ചെന്നാലും അന്തഃപുരത്തിൽ പോവാനും വേഗത്തിൽ കുട്ടികളെ കണ്ടുപിടിക്കാനും എടുക്കാനുമൊക്കെ കൂടുതൽ സ്വാതന്ത്ര്യവുമുണ്ട്. ആ പൂതന പല വീടുകളിലും കയറിയിറങ്ങി പല കുട്ടികളെയും കൊന്നു നടക്കുമ്പോഴാണ് ഗോകുലത്തിൻ്റെ സമീപ പ്രദേശത്തെത്തിയത്. അപ്പോൾ സ്ത്രീകൾ കൂട്ടം കൂട്ടമായി അലങ്കരിച്ച് ഉത്സാഹത്തോടും ആർഭാടത്തോടും കൂടി പോകുന്നത് കാണാൻ ഇടയായി. ഗോകുലത്തിൽ നന്ദഗോപന്റെ പത്നി യശോദ പ്രസവിച്ചിരിക്കുന്നു എന്നും ആ കുട്ടിയെ കാണാനാണ് അവരൊക്കെ പോകുന്നതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവളും ആ ഗോപികളുടെ മാതിരിയുള്ള വേഷമൊക്കെ കൃത്രിമമായി കെട്ടിച്ചമഞ്ഞ് താനും ഒരു ഗോപസ്ത്രീയാണെന്നുള്ള ഭാവത്തിൽ അവരുടെ ഒരു സംഘത്തിൽ ചേർന്നു. യശോദാഗൃഹത്തിലേക്ക് യാത്രയായി. നന്ദഗോപനും അനുയായികളും മധുരയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്ക് അവർ നന്ദഗൃഹത്തിലെത്തിച്ചേരുകയും ചെയ്തു. ദിവ്യ ജ്യോതിസുകൊണ്ട് എല്ലാവരെയും ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ആ അമാനുഷ ശിശുവിനെ ഓരോരുത്തരും വാരിയെടുത്ത് മാറോടണച്ച് ആശ്ലേഷിക്കാനും ആനന്ദിക്കാനും തുടങ്ങി. കൂട്ടത്തിൽ പൂതനയും തിക്കി തിരക്കി അകത്ത് കടന്ന് കുട്ടിയെ എടുത്ത് ആശ്ലേഷിച്ചു. മടിയിൽ വെച്ചുകൊണ്ട് മുല കൊടുക്കാൻ തുടങ്ങി. ഘ്രാണിച്ചാൽ കുട്ടികൾ മയങ്ങി മോഹാലസ്യപ്പെട്ട് വീണ് മരിക്കത്തക്ക രീതിയിൽ ഭയങ്കരമായ കാളകൂടമാണവൾ സ്തനങ്ങളിൽ പുരട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അനവധി കുട്ടികളെ കൊന്നു വരുന്നവളുമാണ്. ഭഗവാന്റെ പിഞ്ചുവായിലേക്ക് അവളുടെ കാകോളസ്തനം വലിച്ചു വെച്ചു കൊടുക്കാൻ തുടങ്ങി. അമൃതസ്വരൂപനായ ഈശ്വരങ്കലുണ്ടോ വിഷം ബാധിക്കുന്നു. ഭഗവാൻ ആർത്തിയോടുകൂടി സ്തന്യപാനം ചെയ്യാൻ തുടങ്ങി. അനവധി പിഞ്ചുകുട്ടികളെ നീ ഈ സ്തനം കൊണ്ട് കൊന്നു കഴിഞ്ഞുവല്ലോ, ഇനി നിന്നെ വിടാൻ വയ്യ, ഇതോടെ നിന്റെ കഥ കഴിക്കണം എന്നായിരുന്നു ഭഗവാന്റെ ഭാവമെന്ന് തോന്നും കണ്ടാൽ.
ഏതായാലും ഭഗവാൻ ആർത്തിയോടുകൂടി സ്തനം വലിച്ചു കുടിക്കാൻ തുടങ്ങി. എല്ലാവരും അതിശയിച്ചു. ജാതമാത്രനായ ഒരു ശിശു ഇങ്ങനെ സ്തന്യപാനം ചെയ്യുന്നതായി അവരാരും അതുവരെ കണ്ടിട്ടില്ല. അതിനാൽ എല്ലാവർക്കും ആശ്ചര്യം തോന്നി. പൂതനയ്ക്കും ആശ്ചര്യം തോന്നി. പക്ഷേ അത് ഈ കാരണത്താലല്ല, ഭയങ്കരമായ വിഷം ഇത്രയൊക്കെ ആസ്വദിച്ചിട്ടും ഈ കുട്ടിയെന്താണ് ചത്ത് വീഴാത്തതെന്നായിരുന്നു പൂതനയുടെ ആശ്ചര്യം. ക്രമേണ സ്തന്യം അവസാനിച്ചു. അപ്പോൾ രക്തം വലിച്ചെടുക്കാൻ തുടങ്ങി ഭഗവാൻ. പൂതനയ്ക്ക് വേദനയും ക്ഷീണവും തളർച്ചയും തുടങ്ങി. കുട്ടിയെ മുലയിൽ നിന്ന് വിടർത്തി താഴെ വെക്കാൻ നോക്കി. പക്ഷേ എത്രയൊക്കെ വലിച്ചു നോക്കിയിട്ടും ഭയങ്കരിയായ ആ അസുരസ്ത്രീക്ക് ആ പിഞ്ചു കുട്ടിയെ വിടർത്താൻ കഴിഞ്ഞില്ല. കുട്ടിയുടെ തലയ്ക്കടിക്കാൻ ആരംഭിച്ചു. ആളുകളൊക്കെ പരിഭ്രമിച്ചു. പൂതനയുടെ ആകൃതിയും പ്രകൃതിയും രണ്ടും മാറാൻ തുടങ്ങി. ഭഗവാൻ ജീവരക്തം തന്നെ സ്തനത്തിൽ കൂടി വലിച്ചെടുക്കാൻ തുടങ്ങി. അതോടെ ആ ശിശുദ്രോഹി കണ്ണു തുറിച്ച് ദേഹം മുഴുവൻ വിയർത്ത് തളർന്ന് പ്രജ്ഞയറ്റ് കാറ്റുകൊണ്ട് വലിയ മരമെന്ന പോലെ മറിഞ്ഞു വീഴുകയും ചെയ്തു. കൃത്രിമമായ സുന്ദര സ്വരൂപം മാറി വികൃതവും ഭയാനകവുമായ ആസുര സ്വരൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കണ്ടവരൊക്കെ ഭയപ്പെട്ട് നിലവിളിക്കാൻ തുടങ്ങി. ചത്തുവീണ പൂതനയുടെ മല പോലുള്ള ശരീരത്തിൽ കളിച്ചു കിടക്കുന്ന ഉണ്ണിയെ എടുക്കാൻ പോലും അവർക്ക് ധൈര്യമില്ലാതായി. ഒരുവിധം ധൈര്യപ്പെട്ട് ചിലരൊക്കെ കൂടി കുട്ടിയെ വാരിയെടുത്തു. ഭയപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതി കുട്ടിക്ക് ഭയം കൊണ്ടുള്ള ആപത്തുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു. അനന്തരം ആ ശവശരീരം നീക്കം ചെയ്യുവാനുള്ള ശ്രമം ചെയ്തു. വളരെയധികം വിറകൊരുക്കി വലിയ കുണ്ഠത്തിൽ തീ കത്തിച്ച് ശവം കൊണ്ടുപോയി അഗ്നിയിലിട്ട് ദഹിപ്പിക്കാനുള്ള ഒരുക്കമായി. അപ്പോഴാണ് മധുരയ്ക്ക് പോയിരുന്ന നന്ദഗോപരും പരിവാരങ്ങളും മടങ്ങി വന്നത്. വർത്തമാനങ്ങളൊക്കെ അറിഞ്ഞ നന്ദൻ വളരെ ആശ്ചര്യപ്പെട്ടു. വസുദേവൻ ഈ ആപത്തിനെ മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ടാണ് തന്നെ രാത്രി തന്നെ മടക്കി അയച്ചതെന്ന് പോലും അദ്ദേഹത്തിന് തോന്നി. അതിനാൽ വസുദേവനെ മനസ്സാ വളരെ അഭിനന്ദിച്ചു. പിന്നീട് എല്ലാവരും കൂടി പൂതനയുടെ പർവ്വതാകാരമായ ശരീരം അവയവങ്ങളായി വെട്ടിമുറിച്ച് കഷണം കഷണമാക്കി വലിച്ചു കൊണ്ടുപോയി അഗ്നിയിലിട്ട് ദഹിപ്പിച്ചു. മലിനമായ പൂതനാ ശരീരം അഗ്നിയിൽ ദഹിക്കുമ്പോൾ അസാധാരണമായ സുഗന്ധം അവിടമെങ്ങും വ്യാപിച്ചു. എന്താണിതൊക്കെയെന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. അത്ഭുത സ്വരൂപിയായ ഈശ്വരന്റെ മുമ്പിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കില്ല. കൊല്ലാനുള്ള ഉദ്ദേശത്തോടുകൂടി വിഷം പുരട്ടിയ സ്തനമാണ് ഭഗവാന് കൊടുത്തതെങ്കിലും പാൽ നിവേദിക്കുകയാണല്ലോ ചെയ്തത്.
അതിൻ്റെ ഫലമായി സൽഗതി പൂതനയ്ക്ക് ലഭിച്ചതിൻ്റെ സൂചനയായിരുന്നു ശവം ദഹിക്കുമ്പോൾ പരന്ന സുഗന്ധം. അപ്പോൾ ഭക്തിയോടുകൂടി ഭഗവാന് പാൽ നിവേദിക്കുന്ന അമ്മമാർക്ക് എന്തെന്ത് ഗതിയാണ് കിട്ടാത്തത്? എട്ടാമത്തെ പ്രാവശ്യം ഭഗവാനെ പ്രസവിക്കുമെന്നറിഞ്ഞപ്പോൾ എട്ട് തലമുറകൾക്ക് മുമ്പേ തന്നെ ദേവകിയെ കൊല്ലാനൊരുങ്ങിയ ആളാണ് കംസൻ. അപ്പോൾ പിന്നെ ഭഗവാൻ അവതരിച്ചു കഴിഞ്ഞാലത്തെ കഥ പറയേണ്ടതുണ്ടോ? എങ്ങനെയൊക്കെ സാധിക്കുമോ ഉപദ്രവിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതാണ് നാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഈശ്വര സാക്ഷാത്കാരത്തിന് ആർക്കാണ് മോഹമില്ലാത്തത്? പക്ഷെ എത്ര കുറച്ചാളുകൾക്കാണ് സാധിക്കുന്നത്? കാരണം രജോ ഗുണമാകുന്ന കംസന്റെ വൈപരീതം കൊണ്ട് തന്നെ. രജോ ഗുണത്തിൽ നിന്ന് പൊന്തുന്ന വികാരങ്ങളാണ് കംസന്റെ കിങ്കരന്മാർ. കാമമാണ് ആദ്യം പുറപ്പെടുന്ന വികാരം. അതിൻ്റെ പിന്നാലെയാണ് ബാക്കിയുള്ളവയൊക്കെയും. ആഗ്രഹം കൊണ്ടാണല്ലോ ബാക്കിയെല്ലാം ഉണ്ടാവുന്നത്. അതിനാൽ കാമം അല്ലെങ്കിൽ ആഗ്രഹം മറ്റെല്ലാ വികാരങ്ങളുടെയും അമ്മയാണ്. അതാണ് പൂതനയുടെ സ്വരൂപം. സ്വതവേ ആസുരിയാണ്, പക്ഷേ കാഴ്ചയിൽ സുന്ദരിയായ സ്ത്രീയാണ്. ഇങ്ങനെയാണ് ആഗ്രഹങ്ങളും. ആദ്യത്തിൽ വളരെ നല്ലതാണെന്ന് തോന്നും, പക്ഷേ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആസുരത്വം പ്രത്യക്ഷപ്പെടും. അങ്ങനെ തന്നെ അതിനോടടുക്കുന്നവരൊക്കെ നശിക്കും. പൂതനയോടടുത്ത കുട്ടികളൊക്കെ മരിച്ചു. പക്ഷേ ഈശ്വരങ്കൽ എത്തുമ്പോൾ അത് താനേ നശിക്കും. അതിനാൽ ആഗ്രഹങ്ങളാകുന്ന പൂതനയെ ജയിക്കാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, ഈശ്വരങ്കൽ കൂട്ടിയോജിപ്പിക്കൽ. എന്താഗ്രഹമുണ്ടായാലും അതിനേക്ക് ഈശ്വരാർപ്പണം ചെയ്യുന്നുവെന്ന് വന്നാൽ ഉപദ്രവമില്ലാതായി തീരും. അവിടെ മാത്രമേ അത് ലയിക്കൂ. ബാക്കി എല്ലായിടത്തും അത് തഴുക്കും. ആഗ്രഹത്തിന്റെ പിന്നാലെ വരുന്ന മറ്റ് വികാരങ്ങളായാണ് പൂതനയ്ക്ക് ശേഷം വരുന്ന അസുരന്മാരെയും ചിത്രീകരിച്ചിരിക്കുന്നത്. ശകടാസുരവധം. പിന്നീട് വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ കുറച്ചു ദിവസം കഴിഞ്ഞു. ഭഗവാന്റെ അത്യന്താകർഷകമായ ദിവ്യ സാന്നിധ്യത്തിൽ ഗോകുലവാസികൾ സംസാര താപങ്ങൾ മറന്ന് സുഖിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കുമ്പോൾ ഇരുപത്തെട്ടാം പിറന്നാൾ ദിവസം വന്നു. വളരെ ആഘോഷത്തോടുകൂടി പ്രസ്തുത ദിവസത്തെ കൊണ്ടാടാൻ വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. ജനനശേഷം ആദ്യം വരുന്ന ജന്മനക്ഷത്ര ദിവസമാണല്ലോ ഇരുപത്തെട്ടാം പിറന്നാൾ. ബന്ധുജനങ്ങളും പൊതുജനങ്ങളും വേദജ്ഞന്മാരായ ബ്രാഹ്മണരും പണ്ഡിതന്മാരും പലരും വന്നു ചേർന്നിട്ടുണ്ട്. ഗൃഹനായികയായ യശോദയ്ക്ക് തിരക്ക് തന്നെ. അതിഥികളെ ഉപചരിക്കലും ആഘോഷങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും കുറവ് വരാതെ സൂക്ഷിക്കലും ഒക്കെ വേണമല്ലോ. ബ്രാഹ്മണരുടെ ഹോമങ്ങളും പൂജകളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. വേദഘോഷം മുഴങ്ങുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് അതിഥികൾക്ക് പലതും ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിഥികളെ സൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് വാദ്യഘോഷങ്ങളും നൃത്തഗാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ബഹളങ്ങൾക്കിടയിൽ യശോദാദേവി അങ്ങിങ്ങ് പാഞ്ഞു നടന്നുകൊണ്ടിരുന്നു. പ്രഭാതത്തിൽ തന്നെ ഉണ്ണിയെ മന്ത്രസംശുദ്ധമായ തീർത്ഥജലത്തിൽ സ്നാനം ചെയ്യിച്ച് സ്തന്യം ഭുജിപ്പിച്ചു.
അപ്പോൾ ഉറങ്ങിയതിനാൽ ഗൃഹത്തിന്റെ ബഹിർഭാഗത്ത് തന്നെ ഒരിടത്ത് കിടത്തിയിട്ടുണ്ടായിരുന്നു. ചില കുട്ടികളെയൊക്കെ വിളിച്ച് ഭഗവാൻ കിടക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ണിയെ നോക്കാനായി ഇരുത്തിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അതുവരെ അവിടെ ഇല്ലാതിരുന്ന ഒരു വണ്ടി ഭഗവാന്റെ സമീപത്തായി നിൽക്കുന്നത് കണ്ടു. ആരും അതത്ര ശ്രദ്ധിച്ചതും ഇല്ല. ആ വണ്ടി തന്നെത്താൻ നീങ്ങി നീങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കുട്ടി വണ്ടിയുടെ ചോട്ടിലാണ് ശയിക്കുന്നതെന്ന നില വന്നു. അത്രയായപ്പോൾ ഭഗവാൻ ഉണർന്നു. കൈകാലുകൾ കുടഞ്ഞ് പതുക്കെ നിലവിളിക്കാൻ തുടങ്ങി. അതോടുകൂടെ രണ്ട് കുഞ്ഞിക്കാലുകളും മേലോട്ടൊന്ന് പൊക്കി വണ്ടി തൊട്ടു. ഭഗവാന്റെ തൃക്കാൽ സ്പർശം കിട്ടിയതോടെ വണ്ടി നേരെ മേലോട്ട് പൊന്താൻ തുടങ്ങി. നോക്കി നിൽക്കുന്ന കുട്ടികളൊക്കെ ആശ്ചര്യഭരിതരായി ആർത്തു വിളിച്ചു. മേലോട്ട് പൊങ്ങിയ വണ്ടി വളരെ ദൂരം മേലോട്ട് പൊന്തി ശക്തി ക്ഷയിച്ചപ്പോൾ ഏറ്റവും വേഗത്തിൽ കീഴ്പോട്ട് പതിച്ച് ഭൂമിയിൽ ഒരു പാറക്കല്ലിൽ വന്ന് വീണ് അനവധി കഷ്ണങ്ങളായി നുറുങ്ങി പല ഭാഗവും ചിന്നി ചിതറി. വണ്ടി പാറയിൽ വന്നിടിക്കുന്ന ശബ്ദം കേട്ട് ആളുകളൊക്കെ പരിഭ്രമിച്ച് ഓടി സ്ഥലത്തെത്തിയപ്പോൾ ചിന്നി ചിതറിക്കിടക്കുന്ന വണ്ടിയുടെ കഷ്ണങ്ങളാണവർ കണ്ടത്. എന്തു പറ്റി എന്നറിയാതെ എല്ലാവരും പരിഭ്രമിച്ച് അങ്ങുമിങ്ങും നോക്കി. യശോദാദേവി ഓടി വന്ന് ഉണ്ണിയെ എടുത്ത് മാറോടണച്ച് ആശ്ലേഷിച്ചു. ഒരു വണ്ടി അവിടെ ഉണ്ടാവാനും അത് ചിന്നിച്ചിതറാനും എന്ത് കാരണമാണ് എന്നാർക്കും മനസ്സിലായില്ല. ചില കുട്ടികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരോട് ചോദിച്ചപ്പോൾ ഒരു വണ്ടി അവിടെ നിന്നിരുന്നുവെന്നും അത് കുട്ടിയുടെ കുഞ്ഞിക്കാൽ തട്ടിയപ്പോൾ മേലോട്ട് പൊന്തി താഴെ വീണതാണെന്നും പറഞ്ഞു. കുട്ടികൾ എന്തോ വിഡ്ഢിത്തം പറയുകയാണെന്ന് കരുതി ആരും അത് ശ്രദ്ധിച്ചേയില്ല. മനുഷ്യന്റെ വിജ്ഞാനത്തിന് ഒരു അതിർത്തിയുണ്ട്. അതിനുള്ളിൽ ഒതുങ്ങിയ കാര്യങ്ങളെ മാത്രമേ അവർ ശരിയെന്ന് കണക്കാക്കാറുള്ളൂ. അതിൽ ഒതുങ്ങാത്തതാണെങ്കിൽ തള്ളിക്കളയുകയും ചെയ്യും. ഇതാണ് കുട്ടികളുടെ വാക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കാരണം. അങ്ങനെയൊന്ന് സംഭവിക്കാൻ വയ്യാത്തതാണ് എന്നാണല്ലോ സാമാന്യ നിയമം. പിന്നെ എങ്ങനെയാണ് കുട്ടികളുടെ വാക്ക് അംഗീകരിക്കപ്പെടുന്നത്? എത്ര തന്നെ കണ്ടാലും അറിഞ്ഞാലും ഈശ്വര മഹിമയെ ആ രൂപത്തിൽ ഗ്രഹിക്കലല്ല പതിവ്. ദൃഷ്ടമായ കാരണത്തോടുകൂടി ഒന്നും ഈ ലോകത്തിൽ നടക്കില്ലെന്നാണ് സാധാരണ ജനങ്ങളുടെ വിശ്വാസം. അദൃഷ്ടനായ ഈശ്വരനാണ് എല്ലാത്തിനും പരമ കാരണമെന്നറിയുന്നില്ല. അതിനാൽ ഈ അസാധാരണ സംഭവത്തിന്റെയും കാരണമെന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. കുട്ടികളെ കൊല്ലാൻ തന്നെ ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കംസനെന്ന് പറഞ്ഞല്ലോ. അതിൽ പൂതനയായിരുന്നു പ്രധാന അംഗം. അവളെ ഭഗവാൻ കൊന്നു. ആ സംഘത്തിൽപ്പെട്ട ശകടാസുരൻ എന്ന മറ്റൊരംഗമായിരുന്നു ഇവിടെ വണ്ടിയായി നിന്ന് ഭഗവാനെ എടുത്തു കൊണ്ടുപോവാൻ ശ്രമിച്ചിരുന്ന അസുരൻ. അവനെ ഈ രൂപത്തിലും കൊന്നു. അനിഷ്ടങ്ങളായ ആപൽ ലക്ഷണങ്ങളായി എണ്ണി ഗോകുലവാസികൾ പ്രസ്തുത സംഭവത്തെ. അതിനാൽ അവർ ആപൽ നിവാരണാർത്ഥം പല സൽക്കർമ്മങ്ങളും ചെയ്തു വന്നു. അങ്ങനെയിരിക്കുമ്പോൾ മറ്റൊരാപത്തുകൂടി സംഭവിച്ചു.
തൃണാവർത്ത വധം. ഒരു ദിവസം യശോദാദേവി ഭഗവാനെ എടുത്ത് മടിയിൽ വെച്ച് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിയുടെ ശരീരത്തിന് ഘനം കൂടി കൂടി വരുന്നതായി തോന്നി. ഒരു ചെറിയ കുട്ടിയുടെ ശരീരത്തിന് എത്രമാത്രം ഘനമുണ്ടാകുമെന്ന് ഊഹിക്കാമല്ലോ. അതിൽ നിന്ന് എന്തോ അധികം കവിഞ്ഞ നിലയിൽ ഘനം തോന്നിയപ്പോൾ യശോദ ഭയപ്പെടാനും പരിഭ്രമിക്കാനും തുടങ്ങി. അധിക സമയം പരിഭ്രമിക്കാൻ ഇട കിട്ടിയില്ല. അപ്പോഴേക്കും ഘനം കൂടി കൂടി വന്ന് യശോദയ്ക്ക് കുട്ടിയെ എടുക്കാൻ വയ്യെന്ന നിലയിലായി. താൻ വീഴുമെന്ന് തോന്നി. അങ്ങനെ തന്നെ കുട്ടിയെ താഴെ വെച്ചു. അപ്പോഴേക്ക് എങ്ങു നിന്നോ ഭയങ്കരമായൊരു ചുഴലിക്കാറ്റ് ഗോകുലത്തിലുള്ള കല്ലും മണ്ണുമെല്ലാം പറപ്പിച്ച് എല്ലാവരുടെയും കണ്ണടപ്പിച്ചുകൊണ്ട് ശക്തിയായി വീശി. അത് യശോദയുടെ ദേഹത്തിലും വന്നാക്രമിച്ചപ്പോൾ പെട്ടെന്ന് കണ്ണു ചിമ്മി. ഒരു നിമിഷമേ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും കണ്ണ് തുറന്നു നോക്കി. പക്ഷേ മുന്നിലിരുന്ന കുട്ടിയെ കാണാനില്ല. എന്തൊരത്ഭുതമാണ്! യശോദ ഭയപ്പെട്ട് ഉറക്കെ നിലവിളിച്ചു. രോദനം കേട്ട് ഗോകുലത്തിലുള്ള ആളുകളൊക്കെ പാഞ്ഞെത്തി. സംഗതി അറിഞ്ഞപ്പോൾ എല്ലാവരും പരിഭ്രമിച്ച് നിലവിളിക്കാനും അങ്ങിങ്ങ് കുട്ടിയെ തിരയാനും തുടങ്ങി. മേലോട്ട് പൊങ്ങിയ ചുഴലിക്കാറ്റ് കുട്ടിയെയും വഹിച്ചുകൊണ്ട് മേൽപോട്ടുയർന്നതായിരുന്നു. എന്തോരതിശയമാണ്! യശോദയ്ക്ക് താങ്ങാൻ വയ്യാത്ത ഘനം കൊണ്ടാണ് കുട്ടിയെ താഴെ വെച്ചത്. ആ കുട്ടിയെ കാറ്റെടുത്തു കൊണ്ടുപോയി എന്ന് വന്നാൽ എന്തൊരു കഥയാണ്! കംസന്റെ തന്നെ മറ്റൊരു ഭൃത്യനായ തൃണാവർത്തനായിരുന്നു ചുഴലിക്കാറ്റിന്റെ ആകൃതിയിൽ വന്ന് ഭഗവാനെ എടുത്ത് മേൽപോട്ട് പൊങ്ങിയത്. തൃണാവർത്തന്റെ വരവിനെ മുൻകൂട്ടി അറിഞ്ഞ ഭഗവാൻ താൻ യശോദയിൽ നിന്ന് വേറെയാവാൻ വേണ്ടിയായിരുന്നു ഘനം തോന്നിച്ചതും. മായാമയനായ ഈശ്വരന്റെ മറിമായങ്ങൾ ആർക്കറിയാം? ഈശ്വരേച്ഛയ്ക്ക് വിധേയമാണ് ലോകത്തിൽ എന്തും സംഭവിക്കുന്നത്. ഈശ്വരന്റെ ഇച്ഛയാകട്ടെ എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതിനാൽ എന്ത് സംഭവിക്കുമ്പോഴും അത് എന്തിനു വേണ്ടിയാണ് സംഭവിച്ചതെന്ന് അതിന്റെ പരിണാമത്തിൽ മാത്രമേ മനുഷ്യന് അറിയാൻ കഴിയൂ. ഇതാണ് ലോക സ്വഭാവം. അതിനാൽ മുൻകൂട്ടി എല്ലാം തീർച്ചപ്പെടുത്തിയ ഭഗവാന്റെ ഒരു ഇച്ഛയെങ്കിലും യശോദയ്ക്ക് അറിയാൻ കഴിഞ്ഞില്ല. ഭഗവാനെ എടുത്തുകൊണ്ട് മേൽപോട്ടുയർന്ന അസുരൻ കുറേ ദൂരം മേലോട്ട് പൊന്തിയാൽ ഭഗവാനെ താഴോട്ടെറിയാം, അപ്പോൾ താനെ ചത്തുപോയിക്കൊള്ളുമെന്ന ഉദ്ദേശത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ സംഭവിച്ചത് അങ്ങനെയല്ല. മേലോട്ടുയരുന്തോറും ബാലസഹജമായ ഭയപരിഭ്രമങ്ങളെ പ്രകടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ തന്റെ രണ്ട് കുഞ്ഞിക്കൈകളും അസുരന്റെ കണ്ഠത്തിൽ ചുറ്റി മുറുകെ പിടിച്ചു. കുറേ മേലോട്ടെത്തിയപ്പോൾ താഴത്ത് ഭൂമിയിൽ പതിക്കാൻ വേണ്ടി അസുരൻ കുട്ടിയെ വിട്ടു. പക്ഷേ അത്യന്ത ഭയത്തെ അഭിനയിച്ചുകൊണ്ട് ഭഗവാൻ അസുരന്റെ കണ്ഠത്തെ മുറുകെ പിടിച്ചതിനാൽ വീണില്ല. അപ്പോൾ പിടിച്ച് വലിച്ച് താഴത്തിടാൻ ശ്രമിച്ചു തൃണാവർത്തൻ. കണ്ഠത്തെ കൂടുതൽ ഞെക്കി അമർത്തിപ്പിടിച്ചു ഭഗവാൻ. ഈ പിടിയും വലിയും കുറച്ചു നേരം നടന്നപ്പോഴേക്ക് അസുരൻ തളർന്നു. മാത്രമല്ല, കണ്ഠം വല്ലാതെ അമർത്തിപ്പിടിച്ചിരിക്കയാൽ ശ്വാസഗതിക്ക് പോലും തടസ്സം നേരിട്ടു. അധികം താമസിയാതെ അസുരൻ ശ്വാസം മുട്ടി ദേഹം മുഴുവൻ തളർന്ന് കണ്ണ് തുറിച്ച് താഴോട്ട് വീണു. വലിയ പർവ്വതമെന്ന പോലെ ആ അസുര ശരീരം ഭൂമിയിൽ പതിച്ച ശബ്ദം ദിക്കുകളിൽ മാറ്റൊലി കൊണ്ടു. ഭയങ്കരനായ അസുരൻ വീണു മരിച്ചും അവന്റെ ദേഹത്തിൽ പറ്റിക്കിടക്കുന്ന പിഞ്ചുകുട്ടിയായ ഭഗവാനൊന്നും പറ്റാതെയുള്ള നില കണ്ടും ഗോകുലവാസികൾ മുഴുവൻ അത്യന്തം ആശ്ചര്യപ്പെട്ടു. വേഗം ഉണ്ണിയെ എടുത്തുകൊണ്ടുവന്നു ഭയം കൊണ്ടുണ്ടാകാവുന്ന ആപത്തുകളിൽ നിന്നും കാലദോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടുന്ന പ്രതിവിധികൾ ഒക്കെ ചെയ്തു. തുടർച്ചയായ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുകയും അതിൽ നിന്നൊക്കെ അത്ഭുതകരമാം വണ്ണം കുട്ടി രക്ഷപ്പെടുകയും ചെയ്യുന്നതിനാൽ ഗോകുലവാസികൾക്ക് ഒക്കെ ഭയവും പരിഭ്രമവും വർദ്ധിച്ചു. അവർ ഈശ്വരനോട് പൂർവാധികം അടുത്തു. ഓരോ നിമിഷവും അവർ ഭഗവാനോട് ആപത്തകലാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. കുട്ടിക്ക് വല്ല ഭൂതബാധയോ മറ്റോ ഉണ്ടോ എന്ന സംശയം അവരെ അലട്ടി. ആകപ്പാടെ സ്വൈരസമാധാനങ്ങളോടുകൂടിയ ജീവിതം ഇല്ലാതായി. ഓരോ ദിവസവും എന്തൊരു പുതിയ ആപത്താണെന്ന് വരാൻ പോകുന്നതെന്ന ഭയം അവരെ ഞെക്കി ഞെരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം യശോദാപുത്രനെ മടിയിൽ വെച്ച് മുല കൊടുത്തുകൊണ്ടിരിക്കെ മായാമയനായ ആ കപടമാനുഷ്യൻ ബാലസഹജമായ സമ്പ്രദായങ്ങളെ വളരെ സമർത്ഥമാം വണ്ണം അഭിനയിച്ച് അമ്മയെ തൃപ്തിപ്പെടുത്തി. ഒരു കൈകൊണ്ട് മുലക്കണ്ണ് തിരുമിയും ഒരു മുല വായിൽ വെച്ച് കുടിച്ചും അമ്മയുടെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടുള്ള ഇരിപ്പിൽ യശോദ അലിഞ്ഞു ചേർന്നു എന്ന് പറയണം. അങ്ങനെ അമ്മ മുഴുവൻ തന്നിൽ അലിഞ്ഞ് ലയിച്ചു എന്നറിഞ്ഞപ്പോൾ താൻ കേവലം ഒരു പ്രാകൃത ബാലനെന്ന് വ്യക്തമാക്കാനോ എന്ന് തോന്നുമാറ് പെട്ടെന്ന് മുലവിട്ട് ഉറക്കം വരുന്ന ഭാവത്തെ അഭിനയിച്ചുകൊണ്ട് കോട്ടുവായിട്ടു. ഭഗവാന്റെ പ്രസന്ന മുഖത്തേക്ക് തന്നെ ആർത്തിയോട് നോക്കിക്കൊണ്ടിരുന്ന യശോദ പിളർന്ന വായ്ക്കുള്ളിൽ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ദർശിച്ചു. പർവ്വതങ്ങളും സമുദ്രങ്ങളും നാടുകളും കാടുകളും പട്ടണങ്ങളും അടങ്ങിയ ഭൂഗോളത്തെയും അതുപോലെ മറ്റുള്ള എല്ലാ ലോകങ്ങളെയും ഒരു നിമിഷം ദർശിച്ചു. എങ്ങോട്ട് നോക്കിയാലും അവധിയില്ലാത്ത ചിതാകാശത്തിൽ പാറി നിൽക്കുന്ന അനന്തമായ ബ്രഹ്മാണ്ടത്തെയും എണ്ണമറ്റ ജീവി സമുദായങ്ങളെയും കണ്ട യശോദ അനന്തതയെ കണ്ട് പൊറുക്കാൻ കഴിയാതെ ഒരു നിമിഷം പരിഭ്രമത്തോടെ കണ്ണടച്ച് വീണ്ടും കണ്ണു തുറന്നു നോക്കുമ്പോൾ ഒന്നുമില്ലതാനും. അമ്മ കലശലായി ഭയപ്പെട്ടെങ്കിലും കുട്ടിക്ക് പരിഭ്രമമുണ്ടായില്ല. യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത നിലയിൽ പ്രസന്നമുഖനായി അമ്മയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വീണ്ടും ആദ്യത്തെ മാതിരി തന്നെ മുല കുടിക്കാൻ തുടങ്ങി. ഇതും ഗോകുലവാസികളുടെ ഭയത്തെയും സംശയത്തെയും വർദ്ധിപ്പിച്ചു.